നിനക്ക് മരത്തിന്റെ മുകളിൽ എന്താ പരിപാടി? നിനക്ക് സ്കൂളിൽ പോണ്ടേ? ഇങ്ങടെ ഇറങ്ങ് നീയേ. ഞാനിപ്പോ അച്ഛനെ വിളിക്കും. ഇറങ്ങിക്കോ. ഇവിടെ ഇറങ്ങടോ.
ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിന് നിങ്ങളെല്ലാവരും നന്നായി ആലോചിച്ച് വേണം ഉത്തരം പറയാൻ. എല്ലാ ടീച്ചർമാരും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, എന്നാലും ഞാൻ ചോദിക്കാം അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും വലുതാവുമ്പോൾ ആരാവാനാണ് ആഗ്രഹം? ആദ്യം നമുക്ക് അശ്വതിയോട് ചോദിക്കാം. അശ്വതി പറയൂ.
എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം ടീച്ചർ.
ആഹാ, മിടുക്കി. കേട്ടല്ലോ, ഡോക്ടർ അശ്വതിയാണ് ഈ നിൽക്കുന്നത്. ഇന്നു മുതൽ എല്ലാവരും അശ്വതിയെ ഡോക്ടർ അശ്വതി എന്ന് വിളിക്കണം. എന്ത് വിളിക്കും? ഡോക്ടർ അശ്വതി.
ഡോക്ടറെ.
അപ്പോ അടുത്തത് രേഷ്മ.
എനിക്ക് പോലീസ് ആവാനാണ് ആഗ്രഹം.
യെസ്, അപ്പോൾ ഇന്നു മുതൽ രേഷ്മ പോലീസ്.
പോലീസാ.
ഇനി ശരത്ത് പറയൂ, ശരത്തിന് ആരാവാനാണ് ആഗ്രഹം?
അപ്പു, നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? നിനക്ക് പട്ടാളക്കാരനാവണമെന്നല്ലേ അന്നൊരു ദിവസം നീ എന്നോട് പറഞ്ഞത്?
അതന്നല്ലേ?
എന്നാ ശരി.
പറയടാ.
A K G.
A K Jio? അയ്യോടാ, ഒരു കുട്ടി നേതാവ്. എന്തിനാ എ കെ ജി ആവണേ? അതുകൂടി പറ.
വീടില്ലാത്ത എന്നെ പോലുള്ളവർക്ക് വീട് വെച്ചുതരാൻ, കുറേ പാവങ്ങളെ സഹായിക്കാൻ.
മിടുക്കൻ. നീ എ കെ ജി ആയില്ലെങ്കിലും നാടിന് ചേരുന്ന നല്ലൊരു നേതാവണം കേട്ടോ.
എന്താടാ അപ്പു ഇത്? ദേഹത്ത് ചെളിയായിട്ട് അമ്മയുടെ കണക്കിന് കേക്കില്ലേ?
അവൻ ഇറങ്ങട്ടെ വേണു, നമ്മുടെ അപ്പു അറിയട്ടെ നമ്മുടെ പാടത്തെ ചേറും ചൂരും ഒക്കെ. അപ്പോ ആ പാത്രത്തിൽ ചായയുണ്ട്, പിന്നെ മാലതിയമ്മയുടെ പലഹാരമുണ്ട്, എടുത്തു കഴിച്ചോ. വേണോട്ടാ, നല്ല മഴയ്ക്ക് കോളുണ്ടല്ലോ. വെട്ടിക്കേറ്റിയതൊക്കെ മടമുറിയോ? പാടത്തുനിന്ന് മാളുവിനൊരു ആലോചന വന്നിട്ട് വേണോ? ഈ വർഷമെങ്കിലും നടന്നാ മതിയായിരുന്നു. ഓ വന്നിട്ടുണ്ട്.
രണ്ടു പേരുണ്ട്.
ദിവാകരേട്ടൻ കോമ്പാറയ്ക്കാ.
ഇതെന്റെ കൊപ്രാകളത്തിലിട്ട് ഉണക്കിയെടുക്കുന്നതല്ലല്ലോ. അല്ല പമ്പിലോ മറ്റോ കൊടുത്ത് മാറിയാൽ മതി. കേശവേട്ടന്റെ കയ്യിൽ ഇല്ലാത്തോണ്ടല്ലേ.
ഇതിപ്പോ സ്ഥിരം പരിപാടിയാ. ഇതും കൊണ്ടുപോയിട്ട് ഇനി എവിടെ നിന്ന് ചില്ലറയാക്കാനാ?
നമ്മുടെ ഒരു കഷ്ടകാലം.
അല്ലെങ്കിൽ ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഇത് പഠിച്ചിറക്കിയേക്കണേ.
ശരിയാ. ഓ മേത്തപ്പടി ചെളിയാ. ഇതേ അവസ്ഥയാ നാണുനായരെ പറമ്പിൽ പോയ പണിക്ക് പോയാലും ഇള്ളയിലേക്ക് വെച്ച് വലിയ നോട്ടങ്ങൾ എടുത്തരും. പിന്നെ നമ്മൾ കിടന്ന് എണ്ണണം. എന്തൊരു കഷ്ടം.
എന്താ ചെയ്യ ഇങ്ങനെ തുടങ്ങിയ? റഷീദിൻ്റെ കടയിലാണെങ്കിൽ പറ്റും തീർക്കാനുള്ളതാ. അല്ലെങ്കിൽ ആ ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ. ആ നാളെ ഉണ്ടാവില്ലേ?
ചേട്ടാ, ഒരു രണ്ടായിരം രൂപയ്ക്ക് ചേഞ്ച്.
രണ്ടായിരം രൂപയ്ക്ക് ചേഞ്ച് വേണമെങ്കിൽ മിനിമം രണ്ട് കാരുണ്ടെങ്കിലും എടുക്കണം ചേട്ടാ.
ഓ, ലോട്ടറി വേണ്ട, ചേഞ്ച് മതി.
ഇല്ല ചേട്ടാ, ലോട്ടറി കാർഡ് ചേഞ്ച് ഇല്ല.
ശരി. ഈ ഒരു നോട്ടും കൊണ്ട് നടപ്പ് തുടങ്ങിയിട്ട് കുറച്ചായി.
ദാ ശരി.
അച്ഛാ, ഈ രണ്ടായിരം രൂപ ചില്ലറയാക്കാൻ ഞാനൊരു കാര്യം പറയട്ടെ.
ആര്, നീയോ? പറയ് കേക്കട്ടെ.
കേശവേട്ടനെടുത്ത അതേ എ ടി എമ്മിൽ തന്നെ തിരിച്ചു കയറ്റണം.
ആഹാ
എന്നിട്ടൊരു അഞ്ഞൂറ് രൂപ എടുക്കണം. പിന്നെയും ഒരു അഞ്ഞൂറ് രൂപ എടുക്കണം. അങ്ങനെ നാല് തവണ എടുക്കണം.
ആഹാ, അത് കൊള്ളാലോടാ. ഇതൊക്കെ നിനക്ക് ആരാ പറഞ്ഞെന്നേ?
വേണേട്ടാ, അവന്റെ ചെവിയുടെ ഇവിടുത്തെ തടിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല, കണ്ടോ?
തൽക്കാലത്തേക്ക് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. നീയായിട്ട് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി.
ഉം.
വെറുതെ ചെക്കനെ പേടിപ്പിക്കാൻ. അല്ലടാ അപ്പു.
ഉം.
അപ്പു രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ?
വേണേട്ടാ, മെമ്പർ.
ആ,
അല്ല, ഇതാരും വേണോ? വേണ്ട വേണ്ട, ഇരിക്കി ഇരിക്ക്. ഇന്ന് എല്ലാവരും കൂടിയാണല്ലോ പണിക്ക് വന്നിരിക്കണത്.
മെമ്പറെ, ഞങ്ങളുടെ പഞ്ചായത്തിലെ കാര്യങ്ങൾ.
പഞ്ചായത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വേണുവേട്ടൻ്റെ കാര്യമാകുമ്പോൾ ഒഴിവാക്കാൻ പറ്റുമോ നമുക്ക്? എല്ലാം ഞാൻ ശരിയാക്കി തരാം.
ആ ശരി.
വരട്ടെ, കുടുംബശ്രീയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോ
മെമ്പറിന് നല്ല തിരക്കായിരിക്കും.
ആ ചെറിയൊരു തിരക്ക്.
സാറേ
ഇരിക്കും ഇരിക്കും ഇരിക്കോ.
ഇരിക്കേ.
ഇതിപ്പോൾ നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലായി. ഈ പദ്ധതി പ്രകാരം വീട് വെക്കണമെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ കൂടുതൽ പറ്റില്ല. ഇതിപ്പോൾ അതല്ലല്ലോ സ്ഥിതി. ആ ഏ എന്താ ചെയ്യുക? എന്തെങ്കിലും ഒന്ന് പറ്റുമോ നോക്കാന്ന് പറയാൻ വരെ പറ്റാത്ത അവസ്ഥയാണ്.
അയ്യോ സാറേ, ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം നെൽപ്പാടാണ്. അതിപ്പോൾ അതൊരു വർഷം പണിയെടുത്താൽ എന്താ കിട്ടാന്ന് സാറിന് അറിയാലോ.
ഇതിപ്പോ വിറ്റ് കളയാന്ന് വിചാരിച്ചാ പാടം നികത്താൻ പറ്റാത്തോണ്ട്.
ശരിയാണ്, ഇതിപ്പോൾ നിയമത്തിൻ്റെ വഴിക്കല്ലേ നമുക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളേ ആ താഴത്തെ മൂന്നാമത്തെ കൗണ്ടർ ഒന്ന് കാണിക്ക് കേട്ടാ.
ആ.
ശരി സാറേ.
ശരി ശരി.
ലാൽ സാറേ, രണ്ട് മെയിലൂടി വരാണ്ട്.
ആ
ഇനിയിപ്പോൾ നാളെ നോക്കാം.
സാറേ, ആള് പറയുന്നതും ശരിയാണ്.
ആ
ആളുടെ അപേക്ഷയും ജെനുവിനായിരുന്നു. പക്ഷേ എന്തായാലും അപേക്ഷയുടെ ഒരു കോപ്പി വന്നിട്ടുണ്ട്, ഞാനൊന്ന് വായിക്കാത്.
ആ
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി മുൻപാകെ പള്ളിക്കാട്ട് കാഞ്ഞിരത്തിങ്കിൽ ഔസേപ്പ് മകൻ മാത്തുക്കുട്ടി സമർപ്പിക്കുന്ന അപേക്ഷ. സാർ, കേരള സർക്കാരിൻ്റെ ജനസമ്പർക്ക പരിപാടിയിൽ എത്തുകയും ഭവന നിർമ്മാണത്തിന് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ക്യാൻസർ രോഗിയായ ഞാൻ തറവാട്ട് വീട്ടിൽ അഞ്ചംഗമടങ്ങുന്ന ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്കും എൻ്റെ ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന് സംസ്ഥാന സർക്കാരിൽ നിന്നും വീട് പദ്ധതിയിൽ റേഷൻ കാർഡ് ഇല്ലാത്തതിനാൽ അനുവദനീയമല്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്വന്തമായി ഭൂമി ഇല്ലാത്തതിനാലും അതിൽ കൂര നാട്ടാൻ കഴിയാത്തതിനാലും വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ താമസിച്ചു വരുന്നത്. ഞാൻ മരിക്കുന്നതിന് മുൻപ് ഒരു വീട് വെച്ച് താമസിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടാകുമോ?
ഒരാവശ്യമില്ലാത്ത ഒരുപാട് നിയമങ്ങൾ നമുക്കുണ്ട്. ആലോചിക്കുമ്പോൾ തന്നെ ദേഷ്യം വരും.
രാജീവ് സാറേ നമസ്കാരമുണ്ട്.
ആ
ഹാ ഹാ നമ്മുടെ ആൾക്കാരെത്തിയല്ലോ. ഇതാണ് നമ്മൾ പറഞ്ഞ
ആഹാ
ആ ഫയൽ കൊടുക്ക്. രണ്ടര ലക്ഷം പേർക്ക് നമ്മുടെ സർക്കാർ വീട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഇരുപത്തഞ്ച് സെന്റ് എന്ന് പറയുമ്പോ അതാണിപ്പോ ഒരു പ്രശ്നം.
എൻ്റെ വേണുട്ടാ, നിങ്ങളീ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഈ പരാതിയും പരിഭവമൊക്കെ നമുക്ക് സർക്കാർ രേഖകൾ എഴുതി വെക്കാൻ പറ്റുമോ? ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ് സംഭവം? നിങ്ങളിങ്ങനെ കയറി ഇറങ്ങണ കാണുമ്പോൾ നമുക്കും വിഷമമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക,
ഇതിപ്പോ ഒറ്റപ്പെട്ട സംഭവം എന്നല്ല വേണേട്ടാ, നമ്മുടെ പഞ്ചായത്തിൽ ഇത് ആദ്യമാണെന്ന് മാത്രം.
മെമ്പർ ഇത് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എവിടെ പറയണ്ടേന്ന് എനിക്കറിയില്ല.
അതൊന്നും കുഴപ്പമില്ലാന്ന്, നമുക്കെന്തേലും വഴിയുണ്ടാക്കാം. വേണേട്ടൻ പേടിക്കാതിരിക്കുന്നു.
നോവായി രാവിതൾ നിൽപ്പൂ, നിലാവുമെൻ കളി വീട്ടിലഴൽ വീഴ്ത്തവേ.
രാവിതൾ നിൽപ്പൂ. നിലാവുമെൻ കളി വീട്ടിലഴൽ വീഴ്ത്തവേ. ചുംബനക്കാറ്റിൽ മരം പെയ്തൊഴിയുമാ ചെമ്പക കൊമ്പിൽ കിളിപാടവേ. ചുംബനക്കാറ്റിൽ മരം പെയ്തൊഴിയുമാ ചെമ്പക കൊമ്പിൽ കിളിപാടവേ. നോവായി രാവിതൾ നിൽപ്പൂ. നിലാവുമെൻ കളി വീട്ടിലഴൽ വീഴ്ത്തവേ. ശ്രുതിയറ്റൊരിടവമാസത്തിൽ ഇടവഴി തിരുവിലൊരു ഉടൽ നനയവേ. ജനലോരമെത്തിയൊരു കാറ്റും കിനാവിൻ്റെ തളിരോർത്തു മിഴിവാർക്കവേ. അകലെയൊരു ചരുവിൽ മാഞ്ഞുപോം കതിരോന്റെ ചിരിയോർത്തു കിളി തേങ്ങവേ. നോവായി രാവിതൾ നിൽപ്പൂ. നിലാവുമെൻ കളി വീട്ടിലഴൽ വീഴ്ത്തവേ. നോവായി രാവിതൾ നിൽപ്പൂ. നിലാവുമെൻ കളി വീട്ടിലഴൽ വീഴ്ത്തവേ. ചുംബനക്കാറ്റിൽ മരം പെയ്തൊഴിയുമാ ചെമ്പക കൊമ്പിൽ കിളിപാടവേ.
പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കൊച്ചു എത്ര ദിവസമായി ചോദിക്കണു ഒരു സ്കെയിലിന് വേണ്ടിയിട്ടാ. പാവം.
അമ്മേ, ഞാൻ കുടുക്ക പൊട്ടിക്കാൻ പോവാണേ.
സാറേ, ഇതിത്തിരി ചില്ലറയാ.
ഇത്രയും ചില്ലറയോ? ഇതൊക്കെ ഞങ്ങൾ എവിടെ കൊണ്ട് ചിലവാക്കാനാണ്? സംഭവം ഇത് നമ്മുടെ സർക്കാരിൻ്റെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ബാങ്കിലോ വല്ലോടെയും കൊണ്ടു കൊടുക്കൂ.
ബാങ്ക് ദൂരെ ആയതുകൊണ്ടാ. ഇതല്ലേ സൗകര്യം.
അന്ന് ദിവാകരേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. പിന്നെ ഞാൻ അവനെ ഉപദേശിക്കാനൊന്നും പോയിട്ടില്ല.
വേണോ, അവനെ തെറ്റ് പറയാൻ പറ്റില്ല. കാലെത്ര പുരോഗമിച്ചാലും അവകാശപ്പെട്ടത് കിട്ടാണ്ടാവുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് ഉള്ളി വന്ന് ചേരുന്നതാണ് ഈ കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അതിപ്പോൾ അപ്പുവിൻ്റെ നെഞ്ചിലുണ്ട്. നീ പേടിക്കൊന്നും വേണ്ട, നീ അവനെ പഠിപ്പിക്കാനും പോണ്ട, അവൻ പഠിച്ചോളും.
അപ്പൂ, നീ എവിടെയാ?
ഞാനാടാ എ കെ ജി. നീ പട്ടീന്ന് വിളിച്ച ഈ പാവങ്ങളെ ഞങ്ങൾ വന്നത് തൊഴിലാളികളാക്കാനാ.
നിനക്ക് മരത്തിന്റെ മുകളിൽ എന്താ പരിപാടി? നിനക്ക് സ്കൂളിൽ പോണ്ടേ? ഇങ്ങടെ ഇറങ്ങ് നീയേ. ഞാനിപ്പോ അച്ഛനെ വിളിക്കും. ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങടോ.